ഹലോ കുലു നഫർസൈൻ. നമ്മളെ നാട്ടിൽ ഓരോ ആചാരങ്ങളുണ്ട്, പല മതത്തിന്റെ ആചാരങ്ങളുണ്ട്. അതൊക്കെ എന്താ വെച്ചാൽ മറ്റുള്ള മതക്കാർക്കും മറ്റുള്ള ജനങ്ങൾക്കും ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ വേണം നമ്മളെ ചെയ്യാൻ. ഇപ്പൊ നമ്മളെ നാട്ടിൽ നബിദിനം സ്റ്റാർട്ട് ചെയ്ത് മൈക്കേല് മൗലൂദ് ചെല്ലണ് രാത്രി. ഒരുപാട് കുട്ടികള് പിന്നെ ഓണപ്പരീക്ഷ ആയിട്ട് എക്സാം, ഞാൻ അതിനൊന്നും കുറ്റം പറയല്ലോ കേട്ടോ. അപ്പൊ നമ്മൾ തന്നെ ചിന്തിക്കണം എന്താ വെച്ചാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരെ ഇഷ്ടമില്ലാത്ത കാര്യം എന്താ വെച്ചാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുക, മറ്റുള്ളവരെ വെറുപ്പിക്കുക, തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നമ്മളെ നാട്ടിൽ മാത്രം ഭയങ്കര വ്യത്യാസമാണ്. നബി ജനിച്ചത് മക്കത്ത്, മരണപ്പെട്ടത് മദീനത്ത്. അവിടെ ഒന്നും നബിദിനം ഇത്ര വലിയ ആഘോഷാക്കി കഴിക്കുണ്ടാവും, ചിലപ്പോൾ ഇത്ര വലിയ ആഘോഷം ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലാണ് എല്ലാം ഉൾട്ടെ. കല്യാണത്തിന്റെ കാര്യമായാലും എല്ലാ കാര്യത്തിലും ഉൾട്ടയാണ്. അപ്പൊ നമ്മളെന്താട്ടണം, മറ്റുള്ള ആൾക്കാർക്ക് അയ്യേ എന്ന് പറയിപ്പിക്കാത്ത രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാം. നമ്മളെ പള്ളിന്റെ അടുത്തൊക്കെ ഒരുപാട് മതസ്ഥർ താമസിക്കുന്നതുണ്ടാവും. നമ്മൾ ഈ മൈക്ക കെട്ടിയിട്ട് മൗലൂദ് നടത്തുമ്പോൾ പിന്നെ മൈക്ക കെട്ടി മൗലൂദൊക്കെ നടത്താം. പള്ളിയിലിരിക്കുന്ന ആൾക്കാരും ആ പള്ളിന്റെ ഉള്ളിലുള്ള ആൾക്കാരും മാത്രം കേട്ടാ പോരെ, പുറത്തുള്ള ഒരുപാട് ആൾക്കാർ, എന്റെ ചങ്ങായിമാർ രണ്ടു മൂന്ന് ആൾക്കാർ എന്നോട് പറഞ്ഞു കുട്ടികൾക്ക് എക്സാമാണ്, ഇങ്ങനെ സൗണ്ടിന്റെ പ്രശ്നമുണ്ട്. ഓലിപ്പോ ഡയറക്റ്റ് നമ്മളോട് പറയില്ല, എന്തായാലും നമ്മളെ ബന്ധം കൊണ്ടാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ഈ പിന്നെ പള്ളി കമ്മിറ്റിക്കാരും ഈ ഉസ്താദ്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണതല്ല. എന്താ വെച്ചാൽ മറ്റുള്ള ആൾക്കാരും ജീവിക്കുക, നമ്മൾ കൂട്ടമായി ജീവിക്കണല്ലേ, നമ്മൾ ഒരുമയോടുകൂടി ജീ പിന്നെ ജീവിക്കുന്ന സ്ഥലമാണ് കേരളം. നമ്മളെ കേരളത്തിൽ മത ഒരുപാട് മതസംഘടനകളുണ്ട്. ചിലവര് നബീനെ കഴിക്കാത്തവരുണ്ട്. അതൊന്നും ഞാൻ ഓലെ പറ്റൊന്നും ഞാൻ പറയില്ല. ഓല ഓല ആദർശം. എല്ലാവരും മരിച്ചു പോകുമ്പോൾ ഒരു സ്ഥലത്തേക്ക് എത്തല്. ഇസ്ലാം പറയണ കണക്കനുസരിച്ചിട്ട് എല്ലാവരും കബറിൽ പോകും. അതേമാതിരി മരിച്ചു എന്നിട്ട് എല്ലാവരും ഒരു സ്ഥലത്ത് തന്നെ എത്തിപ്പെടുകയും ചെയ്യും. പക്ഷേ ലോകത്ത് പല വ്യത്യാസങ്ങളാണ്. ഇപ്പൊ ഈ നബിദിനെ കഴിക്കാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഇത് കഴിക്കാത്തോല. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം എന്താ വെച്ചാൽ ഓലൊക്കെ നരകത്തിക്ക, ഓലെന്താ ഒരു ഇത് ചെയ്യണ ഇതാണോ? അല്ല, എനിക്ക് ഞാൻ ഒരു ഉദാഹരണം ചോദിക്കുകയാണേ. അപ്പൊ എന്താ വെച്ചാല് നമ്മള് മറ്റുള്ള ആൾക്കാരെയും കൂടി പരിഗണിച്ചിട്ട് വേണം നമ്മൾ ഏത് ഇത് ചെയ്യാനും. ഏത് മതമായാലും നമ്മളെ നാട്ടിലുള്ള ഏത് മതമായാലും ആചാരങ്ങൾ നടത്തുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാകുണ്ടോ ഇല്ലേന്നും കൂടി നമ്മൾ അന്വേഷിക്കണം. നമ്മളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളെന്താട്ടണം ഏത് പരിപാടി നടത്താനും. ഏത് ജാതി ഏത് മതമായാലും മതത്തിന്റെ കാര്യമൊന്നും ഇതിൽ ഞാൻ പറയില്ല. എന്താ വെച്ചാൽ ഏത് മതമായാലും മറ്റുള്ള ആൾക്കാർക്ക് നമ്മളിപ്പോ ഒരു അയൽവാസി നമ്മൾ ചെയ്യുന്ന കാരണം കൊണ്ട് അയൽവാസിക്ക് ദ്രോഹം ഉണ്ടാകാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യുക. അതേമാതിരി തന്നെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഈ പള്ളി കമ്മിറ്റിക്കാരും മൊയ്ലിയന്മാരൊക്കെ എന്താ വെച്ചാൽ ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിൽ ഒരേ വിഭാഗങ്ങളുണ്ട്.
കൂടുതലും സുന്നികളാണ്. സുന്നികൾ തന്നെ എല്ലാ സ്ഥലത്തും കൂടുതലല്ലേ തോന്നുന്നു കേട്ടോ എനിക്ക്. അവിടെ ഒന്നുമില്ല, നമ്മളെ നാട്ടിലൊക്കെ ഉൾട്ടെ. ഇസ്ലാം പറഞ്ഞ മാതിരിയല്ല നമ്മളെ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഒക്കെ ഉൾട്ടായിട്ടാണ്. അതിനൊന്നും പ്രശ്നമല്ല. എന്താ വെച്ചാൽ മറ്റുള്ള ആൾക്കാർക്ക് ഒരു ഇടങ്ങേറില്ലാത്ത രീതിയിൽ നമ്മൾ എന്ത് ആചാരങ്ങൾ ചെയ്താലും ഒരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാവില്ല. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. ഇത് എന്റെ അഭിപ്രായം കേട്ടോ. എന്നോട് എന്റെ രണ്ട് ചങ്ങായിമാർ പറഞ്ഞപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണം തോന്നി.